കോഴിക്കോട്ടുകാരനായി മാറി ഇന്നലെ രാത്രി പത്ത് മണിക്ക് കോഴിക്കോടുകാരനായി തന്നെ അദ്ദേഹം അവസാനമായി കണ്ണുകളടച്ചു. മാടത്ത് തെക്കേപ്പാട്ട് വാസുവാണ് എം.ടി വാസുദേവൻ നായർ എന്ന് നമ്മൾ വിളിച്ചിരുന്ന, ഒടുവിലൊടുവിൽ ലോപിച്ച് വെറും എം ടി മാത്രമായ നമ്മുടെ പ്രിയപ്പെട്ട എം ടി. ജ്ഞാനപീഠം അവാർഡ്, അതുപോലെ പത്മഭൂഷൺ, ദേശീയ തലത്തിലുള്ള ചലച്ചിത്ര അവാർഡ്, സംസ്ഥാന തലത്തിലുള്ള ചലച്ചിത്ര അവാർഡുകൾ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, അതുപോലെ ഡാനിയൽ അവാർഡ്, ഇങ്ങനെ ഒരു സിനിമ സാഹിത്യ മേഖലയിലുള്ള എല്ലാ അവാർഡുകളും വാങ്ങിക്കൂട്ടി. സംസ്ഥാന അവാർഡ് പതിനൊന്ന് പ്രാവശ്യമാണ് ഏറ്റവും നല്ല തിരക്കഥയ്ക്ക് അദ്ദേഹത്തിന് ലഭിച്ചത്. സംവിധാനത്തിന് ലഭിക്കും. നോവലും ചെറുകഥയും യാത്രാവിവരണവും അതോടൊപ്പം തിരക്കഥയും ഒക്കെ എഴുതി നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ മലയാളം വായിച്ചു തുടങ്ങിയ കാലത്ത് എനിക്ക് തോന്നുന്നു എം ടിയുടെ ആരാധകർക്കിപ്പോ ഏതാണ്ട് ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞു കാണും അദ്ദേഹം എഴുതാൻ തുടങ്ങിയ കാലം മുതൽ. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളായി മാറാൻ താതാത്മ്യം പ്രാപിക്കാൻ ശ്രമിച്ചവർ നമ്മുടെ കൂടെയൊക്കെ ഉണ്ടാവും, ഈ എന്നെ പോലെ അറിഞ്ഞും അറിയാതെയും ഒക്കെ. നിങ്ങളെയൊക്കെ മുണ്ടുടുക്കുന്ന രീതിയിലും ഞങ്ങളൊക്കെ സാരി ഉടുക്കുന്ന രീതിയിലും മുടിയെടുക്കുന്ന രീതിയിലുമൊക്കെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ സ്വാധീനം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കുന്നുണ്ടാവില്ല. എന്തുകൊണ്ടാണ് നമ്മളെല്ലാവരും ഈ കോടിക്കളറിനെ ഇത്രമേൽ ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ചെന്ന് മുട്ടി നിൽക്കുക പലപ്പോഴും എം ടിയിലായിരിക്കും. അത്രമേൽ അദ്ദേഹം അറിയാതെ നമ്മുടെ ഉള്ളിൽ അദ്ദേഹം ജീവിക്കുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് ഇന്ന് ഇന്ന് നമ്മളിവിടെ കൂടിയത് ഔപചാരികമായ ഒരു ചടങ്ങാണ്, ഒരു അനുശോചന യോഗം. അതിന് എത്തിയ എല്ലാവരോടും നമ്മളെല്ലാം ഒരേ വികാരം പങ്കുവെച്ചാണ് ഈ മുറിയിലിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഹാളിൽ ഇരിക്കുന്നത് എന്നാണ്. കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി മറ്റ് നമ്മുടെ ജില്ലയുടെ ചാർജുള്ള Shri Muhammad Riyas minister, Shri A K Saseendran minister, ഇവിടെയുള്ള എം എൽ എമാർ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ, കോഴിക്കോട്ടുകാരുടെ വലിയൊരു സാന്നിധ്യത്തിൽ ഇത് ഒക്കെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കണമെന്ന് വിചാരിച്ചപ്പോൾ നോക്കൂ, ആദ്യമായി നമുക്ക് അങ്ങോട്ട് കിട്ടിയത് ഇതിന്റെ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരാളെയാണ്, എം ടി വാസുദേവൻ.
അപ്പൊ നമുക്കതിൽ എപ്പോഴും ഒരു ഓർമ്മകൾക്കായി നമ്മളൊരു പുതിയ ചിന്ത വരിക, നമുക്ക് എന്ത് ചെയ്യണം, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു ഓർമ്മ ഇവിടെ വരുന്നവർക്ക് പോലും അനുഭവവേദ്യമാകുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ കൃതികളിലേക്കൊക്കെ വെളിച്ചം വീശുന്ന ഒരു ഓർമ്മ എന്ത് സ്ഥാപിക്കണമെന്ന് പോലും എനിക്കറിയില്ല. അതൊക്കെ നിങ്ങളെ പോലുള്ളവരുടെ ഉപദേശം അനുസരിച്ച് അങ്ങനെ അങ്ങനെ പോകുമ്പോൾ പോലും ഒരു സമ്മാനം നമുക്ക് തന്നു ഈ സാഹിത്യ നഗരത്തിക്ക് നഗരിക്ക് കാരണഭൂതൻ കൂടിയായ അദ്ദേഹം ഇനിയും എക്കാലവും ഈ ഒരു നമ്മൾ പേരിട്ട സ്മൃതി പഥത്തിൽ എന്നും നിറഞ്ഞു നിൽക്കാൻ ആ അർത്ഥത്തിൽ കൂടി നമുക്ക് സാധിച്ചു എന്നത് വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ മഹത്വം നമുക്ക് പൊട്ടി വീണത് പോലെ എന്ന് നമുക്ക് തോന്നാം. ഒരു പക്ഷേ അത്രയും മഹത്വം മരണത്തിൽ കൂടി നമുക്ക് തന്നുകൊണ്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവരെയും ഒറ്റ വാക്കിൽ, നേരത്തെ പറഞ്ഞതുപോലെ ഒരേ ചിന്തകൾ പോലും നമുക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുക എന്നൊന്നില്ലെങ്കിൽ പോലും ഞാൻ നിങ്ങളെയൊക്കെ സ്നേഹത്തിന്റെ ഭാഷയിൽ സാഹിത്യ നഗരത്തിന്റെ പേരിലൊക്കെ സ്നേഹപൂർവ്വം ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതിന്റെ മുന്നോട്ടുള്ള ഗതികളെ, ഈ യോഗത്തിന്റെ മുന്നോട്ടുള്ള ഗതികളെ നിയന്ത്രിക്കാനായി നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസിനെ സാദരം ക്ഷണിച്ചുകൊണ്ട്.